ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കുന്നത് കർത്താവായ യേശുവിൻ്റെ വചനം ഓർമ്മിപ്പിച്ചുകൊണ്ടും വ്യാഖ്യാനം നൽകി അറിവ് പൂർണ്ണമാക്കിക്കൊണ്ടുമാണ്. സഹോദരങ്ങളെ, കർത്താവായ യേശുവിൻ്റെ വചനമാണ് അത്ഭുതം നമ്മിൽ പ്രവർത്തിക്കുന്നത്. ആ വചനത്തെ അനുസ്മരിപ്പിക്കുകയും ഏറ്റുപറയുകയുമാണ് പരിശുദ്ധാത്മാവെന്ന സഹായകൻ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർത്താവ് അരുളി ചെയ്തു, ഞാൻ പറഞ്ഞിട്ടുള്ളത് അവൻ അനുസ്മരിപ്പിക്കും, എന്നിൽ നിന്ന് കേൾക്കുന്നത് മാത്രം അവൻ സംസാരിക്കും, അവൻ എന്നെ മഹത്വപ്പെടുത്തും, അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. വഴിയും സത്യവും ജീവനുമായ നമ്മുടെ കർത്താവായ യേശുവിലേക്ക് നമ്മെ നയിക്കുകയാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രഥമ ഉദ്ദേശം. യേശുവിൻ്റെ ദൗത്യം പൂർത്തീകരിക്കുകയാണ് പരിശുദ്ധാത്മാവ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനായി അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുവാകുന്ന വചനത്തിൻ്റെ സഹായത്താൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നും നാം തിരിച്ചറിയണം. എഫേസ്യർ നാലിൻ്റെ മുപ്പതിൽ പറയുന്നു, രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. അതുപോലെ തന്നെ ലൂക്ക പന്ത്രണ്ട് പത്തിൽ പറയുന്നു, മനുഷ്യപുത്രനെതിരായി സംസാരിക്കുന്നവനോട് ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവനോട് ക്ഷമിക്കപ്പെടുകയില്ല എന്ന്. ഇതിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രാധാന്യം കർത്താവായ യേശു വെളിപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഉള്ള വചനമാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്, ഈ ആലയം നിങ്ങൾ നശിപ്പിക്കരുത്. പാപം ചെയ്യുമ്പോൾ നാം പൂർണ്ണമായിട്ടും പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും ശക്തിയുള്ള പ്രകടമാകേണ്ട അവസ്ഥയിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ താഴെ ഇറക്കി നമ്മൾ ഒതുക്കി വെക്കുകയാണ് ചെയ്യുന്നത് എന്ന് തിരിച്ചറിയാം. നാം കുമ്പസാരം എന്ന കൂതാശയിലൂടെ നിർവീര്യമാക്കപ്പെട്ട പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പൂർണ്ണ ശക്തി പ്രാപിച്ച് നമ്മിൽ ഒരു വലിയ പ്രകാശമായി മാറുന്നു എന്നുള്ളതും തിരിച്ചറിയാം. കർത്താവായ യേശുവിനെ അറിയിക്കുവാനും യേശു നൽകുന്ന രക്ഷ മനസ്സിലാക്കി കൊടുക്കുവാനുമായി പരിശുദ്ധാത്മാവ് നിരന്തരം നമ്മിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സഹോദരങ്ങളെ, ശിമിയോൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ ജെറുസലേം ദേവാലയത്തിലേക്ക് പോവുകയും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് യേശു രക്ഷകനെന്ന് കർത്താവായ യേശുവിൻ്റെ മാതാപിതാക്കളോട് പ്രഘോഷിക്കുകയും ചെയ്തതുപോലെ നമുക്കും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനായി തയ്യാറെടുക്കാൻ അവിടുന്ന് നൽകപ്പെട്ടിരിക്കുന്ന ഈ കാലയളവിൽ, ഈ അന്ത്യകാല നിമിഷങ്ങളിൽ കർത്താവിൻ്റെ സാക്ഷികളായി ജീവിക്കാം, കർത്തൃ സാക്ഷികളായി മാറാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.